ഷാജി രാഘവൻ, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഒരുപക്ഷേ വളരെ അർത്ഥവത്തായ ഒരു ഓർമ്മപ്പെടുത്തലാണ് നടത്തിയത്. 99-ൽ അദ്ദേഹം ലോക്സഭാംഗമായി മുമ്പ് ലോക്സഭയിലേക്ക് ചെല്ലുമ്പോൾ അന്ന് വാജ്പേയിയുടെ ഭരണകാലം, അദ്ദേഹം പ്രധാനമന്ത്രിയാണ്. അന്ന് പ്രോടേം സ്പീക്കറായത് ഇന്ദ്രജിത് ഗുപ്തയാണ്, CPI നേതാവാണ്, വളരെ സീനിയറായ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നേതാവ്. അദ്ദേഹം പിന്നീട് കേന്ദ്രമന്ത്രിയുമായിട്ടുണ്ട്. ഇന്ദ്രജിത് ഗുപ്തയെ പ്രോടേം സ്പീക്കറാക്കാൻ അന്ന് വാജ്പേയിയുടെ കാലത്ത് BJP എന്ന പാർട്ടിയോ NDA എന്ന മുന്നണിയോ ഒരു വിമുഖതയും കാട്ടിയിട്ടില്ല. ആ ഒരു രാഷ്ട്രീയ ജനാധിപത്യ സംസ്കാരം നിലനിന്ന നാട്ടിൽ നിന്നും 24-ലെ 18-ാം ലോക്സഭയിലേക്ക് വരുമ്പോൾ മൂന്നാമൂഴം പ്രധാനമന്ത്രിക്ക് ലഭിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടി BJP, NDA എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെ കാണുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ ഇതിൽ പരം ഒരു ഓർമ്മപ്പെടുത്തൽ വേണ്ടതില്ല. അത്ര പ്രധാനപ്പെട്ട ഒരു ഓർമ്മപ്പെടുത്തലാണ് ഫ്രാൻസിസ് ജോർജ് നടത്തിയത്. 99-ൽ വാജ്പേയിയുടെ കാലത്തുണ്ടായതും 2024-ൽ മോദിയുടെ കാലത്തും പ്രോട്ടേം സ്പീക്കറുടെ കാര്യത്തിൽ. അത് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വലിയ ചർച്ചയായി വന്നിട്ടുള്ളതാണ്. ഈ ചർച്ചയിൽ വളരെ ലൈവായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവം പറഞ്ഞതുകൊണ്ട് തന്നെ അത് അഡ്രസ്സ് ചെയ്തും കണ്ടും പോകേണ്ടതാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ സ്ട്രെസ് ചെയ്ത് ഓർമ്മിപ്പിക്കുന്നുവെന്ന് മാത്രം. കീഴ്വഴക്കങ്ങളെ ഇങ്ങനെ ഒരു താല്പര്യവുമില്ലാതെ ലംഘിക്കുക, അട്ടിമറിക്കുക, അവഗണിക്കുക എന്നൊക്കെ പറയുന്നത് അടിസ്ഥാനപരമായി ബുദ്ധിമുട്ടിലാക്കുന്നത് ഒരു ജനാധിപത്യ സംവിധാനത്തിലെ പ്രതിപക്ഷത്തെയാണ്. ആ പ്രതിപക്ഷത്തെ കേൾക്കാൻ താല്പര്യമില്ല, അവരുടെ അവകാശങ്ങൾ അംഗീകരിക്കാൻ താല്പര്യമില്ല, അവരുമായി ഉരസി തന്നെ മുന്നോട്ട് പോകും എന്ന് തെളിയിക്കുന്ന നിലയിലേക്കാണോ ഈ ലോക്സഭയുടെ ആദ്യ ദിനങ്ങൾ തന്നെ ഓരോ കാര്യത്തിലും വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ഷാജി രാഘവൻ.
ഈ പ്രോടൈം സ്പീക്കറുടെ വിഷയം ഇന്നിപ്പോൾ സംസാരിക്കുന്നത്, ഇന്ന് സ്പീക്കറുടെ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി പരാജയപ്പെട്ടു. ആ പരാജയം അവർ മനഃപൂർവ്വം ചോദിച്ചു മേടിച്ചതാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വളരെ മുമ്പ് തന്നെ രൂപീകൃതമായ ഒരു മുന്നണി, ആ മുന്നണി ദേശീയ ജനാധിപത്യ സഖ്യത്തിന് രാജ്യത്തെ ജനങ്ങൾ കൃത്യമായ മാൻഡേറ്റ് കൊടുത്തു അധികാരത്തിലേക്ക്. സ്വാഭാവികമായും ആ ഗവൺമെൻറ്റിൻ്റെ സ്പീക്കറിൻ്റെ സ്ഥാനത്തേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തെരഞ്ഞെടുപ്പും ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പും സെലക്ഷനും ഒക്കെ അനിവാര്യമാണ്. അതിലൊന്നും ആർക്കും എതിർപ്പില്ല. പ്രതിപക്ഷത്തിന് സ്ഥാനാർത്ഥിയെ നിർത്താം. ഇതാദ്യമല്ല, നമ്മുടെ രാജ്യത്ത് തന്നെ 958 മുതൽ 58-ൽ, അതേപോലെ തന്നെ 91-ൽ, സോറി 952-ൽ, 76-ൽ, 91-ൽ ഒക്കെ തന്നെ ഈ തരത്തിലുള്ള സ്പീക്കർ പദവിയിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട്.
76-ൽ
പക്ഷേ ഇപ്രാവശ്യം നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ തെരഞ്ഞെടുപ്പിനോട് ഇന്ത്യ മുന്നണിയിലെ ആൾക്കാർക്ക് പോലും യോജിപ്പുണ്ടായിരുന്നില്ല. അതായത് കോൺഗ്രസ് കൃത്യമായി അവരുടെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുമ്പോൾ, ഏകപക്ഷീയമായി തീരുമാനിക്കുമ്പോൾ ഇന്ത്യ മുന്നണിയിലെ രണ്ട് ഘടകകക്ഷികൾ ആദ്യം അടഞ്ഞിരുന്നു. അവരുടെ ഫ്ലോർ മാനേജ്മെൻറ്റിൽ അവർക്കത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ പൂർണ്ണമായും ഈ കാര്യത്തിൽ പോലും ഇന്ത്യ മുന്നണി ഒരുമിച്ചായിരുന്നില്ല നിന്നത്. ഇത് ഈ തരത്തിൽ കൊടിക്കുന്നിൽ സുരേഷിനെ സ്ഥാനാർത്ഥിയാക്കി മത്സരിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ പ്രതിപക്ഷത്തിന് കൃത്യമായി ഒരു ഏകീകൃതമായ തീരുമാനം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇന്നിപ്പോൾ അവരാ പരാജയം, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഏകപക്ഷീയമായി എടുത്തൊരു നിലപാട് അവർക്ക് വലിയൊരു പരാജയം മേടിച്ചു കൊടുത്തു. തുടക്കത്തിൽ തന്നെ 18-ാം ലോകസഭയുടെ തുടക്കത്തിൽ തന്നെ പ്രതിപക്ഷത്തിന് കനത്ത പരാജയം ഏറ്റെടുക്കേണ്ടി വരിക, അതൊരാവശ്യമില്ലാത്തൊരു പരാജയമായിരുന്നു. മറ്റൊന്ന്, ഇവിടെ ബഹുമാന്യനായ ശ്രീ MP സൂചിപ്പിച്ചതുപോലെ പ്രോടൈം സ്പീക്കറെ സംബന്ധിച്ച് സാർ, ഈ കീഴ്വഴക്കം എന്ന് പറയുന്നത് പാർലമെൻറ്റിൻ്റെ ഫ്ലോറിൽ സംബന്ധിച്ച് ഇതൊരു നിയമമൊന്നുമല്ലല്ലോ. കാലാനുസൃതമായി ഓരോ കാലഘട്ടത്തിലെയും സാഹചര്യമനുസരിച്ച് തീരുമാനങ്ങൾ മാറും. അതുകൊണ്ടാണല്ലോ 952 സഖാവ് AKG ആണ് ഒരു പ്രതിപക്ഷ സ്ഥാനാർത്ഥിയെ സ്പീക്കറായിട്ട് ജയിക്കില്ല എന്ന് ഉറപ്പുണ്ടായിട്ട് കൂടി മത്സരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കാലാകാലങ്ങളിലുള്ള ചില രാഷ്ട്രീയ സാഹചര്യം, ഇവിടെ ഇന്ത്യ മുന്നണി നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം വളരെ കൃത്യമായി തുടക്കത്തിൽ തന്നെ ഈ ഗവൺമെൻറ്റുമായിട്ട് സഹകരിക്കാൻ തയ്യാറല്ല എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളതിനപ്പുറം അവർ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വഴിയും തെരഞ്ഞെടുപ്പ് നടത്തുക വഴിയും ഒന്നും അവർക്ക് നേടാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല.
ശരി
ഇവിടെ MP സൂചിപ്പിക്കുകയുണ്ടായി, തെരഞ്ഞെടുപ്പിനെ നിഷേധിച്ചു അല്ലെങ്കിൽ ഒരു വോട്ടെടുപ്പ് നിഷേധിച്ചു എന്ന് പറഞ്ഞു സ്പീക്കർ. സത്യത്തിൽ ഞാൻ മനസ്സിലാക്കിയ നടപടിക്രമം, ആദ്യം നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആളിൻ്റെ പ്രമേയമാണ് അവിടെ എടുക്കുക. ആ പ്രമേയത്തിൽ ഭൂരിപക്ഷം ആൾക്കാർ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അതിൻ്റെ ഒരു രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുക എന്നുള്ളത് നടപടിക്രമത്തിൻ്റെ ഭാഗമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് വോട്ടെടുപ്പ് നിഷേധിച്ചതല്ല, അത് നടപടിക്രമത്തിൻ്റെ ഭാഗമാണ്. ഒരുപക്ഷെ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ പ്രമേയമാണ് ആദ്യം അവിടെ പരിഗണിക്കപ്പെട്ടിരുന്നതെങ്കിൽ സ്വാഭാവികമായും വോട്ടിൻ്റെ എണ്ണത്തിൽ കുറവ് വരുമ്പോൾ ഭരണപക്ഷത്തുള്ളവർ ഒരു വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടാൽ വോട്ടെടുപ്പുണ്ടാവും. ഇതൊരു നടപടിക്രമത്തിൻ്റെ ഭാഗമാണ്, അല്ലാതെ ഏതെങ്കിലും ഒരു പ്രതിപക്ഷത്തെ മാറ്റി നിർത്തുന്നതിൻ്റെ അല്ലെങ്കിൽ അവരോടൊരു അസഹിഷ്ണുത കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചിത്രീകരിക്കുന്നത് ഇന്ന് ലോകസഭയിൽ അവർക്ക് ഏറ്റ കനത്ത പരാജയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ശരി.